ഇന്നലെ മുതൽ ഏഹ്, രാജംബായിയുടെ നേരെ വളരെ ശക്തമായ ഒരു സൈബർ അറ്റാക്ക് നടക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു.
ഞാനൊരു പൊട്ടനല്ല എന്നുള്ള സാമാന്യ ബോധം ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനും ഉണ്ടാവേണ്ട ആവശ്യമുണ്ട്. ഇവന്മാർക്കുള്ള അതേ അസുഖം പിന്നെ എളമരം കരീമിനും പിന്നെ മന്ത്രി റിയാസിനും ഉണ്ടെന്നുള്ളത് വരുത്തി തീർക്കുന്ന പോലെ ഞാൻ അവരെ പേര് പോലും പറഞ്ഞിട്ടില്ല. എല്ലാ പാർട്ടിയും ശുദ്ധീകരിക്കപ്പെടണം. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും പോലുള്ളവൻ പൊളിറ്റിക്സിൽ നിൽക്കാൻ യോഗ്യനല്ല.
ഷാഫിയുടെയും രാഹുലിന്റെയും സൈബർ ഇടങ്ങൾ പറയുന്നത് ഏഹ്, നിങ്ങൾക്ക് ഭ്രാന്താ.
ഞാനെന്തായാലും കാമഭ്രാന്തനല്ലല്ലോ. ഈ ഇവന്മാര് നാലെണ്ണം മതിയല്ലോ ഈ കേരളത്തിലെ ഭരണം ഇല്ലാതാക്കാൻ.
ഇപ്പോഴത്തെ
സതീശനും കെ സി വേണുഗോപാലൊക്കെ എന്തെടുക്കാന്ന് എനിക്കറിയത്തില്ല. എന്താ അവന്മാരെന്നാ ഉണ്ടാക്കുന്നത്? ഇവരെന്താ നിലയ്ക്ക് നിർത്താൻ പറ്റാത്ത? അവർക്കെന്താ ഇവരെ പേടിക്കേണ്ട ആവശ്യം?
രാജംഭായ് നമസ്കാരം. ഇന്നലെ മുതൽ ഏഹ്, രാജംഭായിയുടെ നേരെ വളരെ ശക്തമായ ഒരു സൈബർ അറ്റാക്ക് നടക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. പണ്ടെപ്പോഴൊക്കെയോ പറഞ്ഞ ചില വോയിസുകൾ കട്ട് ചെയ്ത് ക്രോപ്പ് ചെയ്ത് അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് ഏഹ്, നിങ്ങൾക്കെതിരെ വളരെ ശക്തമായ ഒരു ആക്രമണമാണ് നടക്കുന്നത്. എന്താണ് ഇതിന്റെ സത്യം?
ഞാനൊരു പൊട്ടനല്ല എന്നുള്ള സാമാന്യ ബോധം ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനും ഉണ്ടാവേണ്ട ആവശ്യമുണ്ട്. ഇവരേറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, ഇപ്പം ഞാൻ ഒരു സമയത്ത് സി പി എമ്മിനെതിരെ പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ പിണറായിക്കെതിരെ പറഞ്ഞിട്ടുള്ളത്, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഞാൻ പറയാത്ത കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇവന്മാർക്കുള്ള അതേ അസുഖം പിന്നെ എളമരം കരീമിനും പിന്നെ മന്ത്രി റിയാസിനും ഉണ്ടെന്നുള്ളത് വരുത്തി തീർക്കുന്ന പോലെ ഞാൻ അവരെ പേര് പോലും പറഞ്ഞിട്ടില്ല. പറയാത്തൊരു കാര്യം എടുത്തിട്ട് അവർ സ്വർഗാനുരാഗികളാണെന്ന് ഞാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇതിന്നിങ്ങനെ പ്രചരിപ്പിക്കുക. എനിക്ക് ഒരുപാട് പേര് അയച്ചു തന്നു, ഇങ്ങനെ നടക്കുന്നുണ്ടെന്നുള്ളത് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ പ്ലാനിങ് നടക്കുന്നുണ്ടെന്നുള്ളത് അവരുടെ ഇടയിൽ നിന്ന് തന്നെ പറഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിയന്ത്രണത്തിലുള്ള നൂറുകണക്കിന് ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകൾക്കിടുന്ന പേര് അത് ബി ജെ പി അനുകൂല ഗ്രൂപ്പ്, സി പി എം അനുകൂല ഗ്രൂപ്പ്, ഇങ്ങനെയൊക്കെയാണ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നത്. ഒന്നും കോൺഗ്രസ് അനുകൂല ഗ്രൂപ്പായിട്ടല്ല ഉണ്ടാക്കുന്നത്. ഇതിൽ നിന്നാണ് ഇവർ ആവശ്യമില്ലാത്ത പ്രചരണങ്ങൾ നടത്തുന്നത്. പിന്നെ ഇവരുടെ തന്നെ ചില ഗ്രൂപ്പുകളുണ്ട്. ഒരുത്തരുണ്ട് ഇന്ന് I U M എല്ലിൻ്റെ സൈബർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം അതിൽ നിന്ന് വന്നേക്കുന്നു. അതിൽ നിന്ന് എനിക്കെതിരെ ഭയങ്കര ആക്ഷേപം നടത്തിയേക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ നിന്റെ നേതാക്കന്മാർ സാദിഖലി ശിഹാബ് തങ്ങൾ തൊട്ട് മലപ്പുറം ജില്ലയിലെ അവിടുത്തെ പഞ്ചായത്ത് നിയോജക മണ്ഡലം ഭാരവാഹികളും എം എൽ എമാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരോടൊന്ന് എന്നെക്കുറിച്ച് അന്വേഷിച്ച് നോക്കുക, അവർക്ക് എന്നെക്കുറിച്ച് അഭിപ്രായം ഉണ്ടോ എന്നുള്ളത് ചോദിച്ചു നോക്കുക. കാരണം സാദിഖലി തങ്ങൾക്ക് എന്നെ അറിയാം, മുനുകളിൽ തങ്ങൾക്ക് എന്നെ അറിയാം. ഞാൻ ആ പാണക്കാട് വീട്ടിൽ പോയിട്ടുള്ളതാ. എൻ്റെ കൂടെ വന്നത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, യൂത്ത് ലീഗിൻ്റെ ഭാരവാഹികളൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ ഞാനവിടെ ആ വീട്ടിൽ പോവുകയും ചായ കുടിക്കുകയും കുറേ നേരം ഇരുന്ന് സംസാരിക്കുകയും പോവുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്നിട്ടാണ് ഇവർ നമ്മളെ ഒന്നാമത് ഇവരെന്താ അറിയോ, ഇവന്മാർക്ക് മാത്രമേ ബുദ്ധി ഉണ്ടെന്നുള്ളത് കരുതരുത്. rahulmamkoottathil shafi parambil ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊന്ന് ചവിട്ടിപ്പിടിക്കാം, ഇപ്പം മനുഷ്യന്മാരല്ലേ എന്ന് കരുതിയിട്ട് ഒന്ന് ചവിട്ടിപ്പിടിക്കാവുന്ന നാളെ തൊട്ട് നമ്മൾ എല്ലാ ദിവസവും കരുതുന്ന ഇങ്ങനെയാ, നാളെ തൊട്ട് എന്നാൽ ഇനിയിപ്പം ഒന്ന് വെറുതെ വിട്ടേക്കാം, ഒന്ന് അയഞ്ഞേക്കാം എന്നുള്ളത് സിബിയോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് നമ്മളങ്ങനെ അങ്ങ് പിന്നെ ഒരു ഹണ്ടിങ് സ്റ്റൈലിലേക്ക് പോകണ്ട എന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഇവന്മാർ നമ്മളെ കൊണ്ട് വീണ്ടും വീണ്ടും പറയിപ്പിക്കുകയാണ്.
അല്ല, എനിക്ക് തോന്നുന്നു ഇവരുടെ ഇവരുടെ തന്നെ സൈബറിടത്തിൽ പ്രവർത്തിക്കുന്ന ചില ആളുകൾ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കോൺഗ്രസിനകത്തെ തന്നെ പല മുതിർന്ന നേതാക്കൾക്കെതിരെയും ഇതിനു മുമ്പ് നടന്നിട്ടുള്ള പരിഹാസങ്ങൾ അത് ഇവരുടെ സൃഷ്ടിയായിരുന്നു.
അതെ
അതായത് ഈ സമയത്താണ് നമ്മൾ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ നടന്നിട്ടുള്ള സൈബർ അറ്റാക്ക് നമ്മൾ പരിശോധിക്കണം, കെ സി വേണുഗോപാലിനെതിരെ നടന്നിട്ടുള്ളത് പരിശോധിക്കണം, അതുപോലെ തന്നെ വി ഡി സതീശനെതിരെ നടന്നിട്ടുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
അതെ അതെ
കാരണം ഇവർ ഇവരുടെ കൈകളിലേക്ക് പാർട്ടിയെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള, അതിനുവേണ്ടി സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ആയിരക്കണക്കിന് പ്രൊഫൈലുകളാണ് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലുള്ളത്. ഇതെല്ലാം ഫേക്ക് I ആണ്.
വേണ്ടെന്ന് പുതിയ യുവ നേതാക്കന്മാരെ സിദ്ദിഖിനെതിരായിട്ട് ഉള്ള നീക്കങ്ങൾ ബാക്കിയുള്ളതെല്ലാം നടക്കുന്നു. സിദ്ദിഖിന്റെ ഭാര്യ ഷർഫുന്നീസ, ഞാനിപ്പോ നേരത്തെ റിയാസിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ റിയാസ് പിന്നെ സമീഹയായിട്ട് വിവാഹം കഴിച്ചു, അവർ തമ്മിൽ പിരിഞ്ഞു, അവർ പിന്നെ സമീഹ സമീഹയുടെ വഴിക്ക് ജോലിയായിട്ട് ജീവിക്കുന്നു. ഇതൊക്കെ സ്വാഭാവികമല്ലേ? റിയാസ് വേറെ വിവാഹം കഴിച്ചു, റിയാസ് ആദ്യ ഭാര്യയിലുള്ള മക്കളെ കൂടെ കൂടെ താമസിപ്പിക്കുന്നുണ്ട്, അവരുടെ കൂടെയുള്ള ഫോട്ടോ എടുക്കുന്നുണ്ട്, റിയാസും വീടേയും കൂടെ മാന്യമായിട്ട് ജീവിക്കുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഈ മുസ്ലിം ലീഗിനകത്ത് കല്ലായി മുഹമ്മദ് എന്നുള്ള വൃത്തികെട്ടവൻ പറഞ്ഞപ്പോൾ ഞാൻ ഏറ്റവും രൂക്ഷമായിട്ട് പ്രതികരിച്ചിട്ടുണ്ടല്ലോ. അവനെ ഒക്കെ എടുത്ത് കളയണം. കാരണം അപ്പം മുസ്ലിം ലീഗ് ശുദ്ധീകരിക്കപ്പെടണം, എല്ലാ പാർട്ടിയും ശുദ്ധീകരിക്കപ്പെടണം. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും പോലുള്ളവൻ പൊളിറ്റിക്സിൽ നിൽക്കാൻ യോഗ്യനല്ല. സി പി എമ്മിനകത്ത് അങ്ങനെയുള്ള കീടങ്ങളുണ്ടെങ്കിൽ അവരെ എടുത്ത് മൂലയ്ക്കാക്കണം.
ഷാഫിയുടെയും രാഹുലിന്റെയും സൈബർ ഇടങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ഭ്രാന്താ.
അല്ലെ, എനിക്ക് ഭ്രാന്തുണ്ടായിരുന്നല്ലോ, ഇല്ല എന്ന് പറയുന്നത്. ആർക്കാ ഭ്രാന്തില്ലാത്ത മനുഷ്യനുള്ളേ? എല്ലാ മനുഷ്യനും ചിലപ്പോൾ സൈക്കിക് ഡിസോർഡർ ഉണ്ടാവാറില്ലേ, ഡിപ്രഷൻ ഉണ്ടാവാറില്ലേ, ഉറക്കമില്ലായ്മ ചില സമയത്ത് ഉണ്ടാവാറില്ലേ, ഇതെല്ലാം ഇല്ലേ? രാഹുലിനുണ്ട് ആ ഭ്രാന്ത് എനിക്കില്ലല്ലോ.
അത് സൈക്കോപാത്താണല്ലോ, ഭ്രാന്തിന്റെ ഏറ്റവും അതെ കറക്റ്റ്.
ഞാനെന്തായാലും കാമഭ്രാന്തനല്ലല്ലോ, അതല്ലല്ലോ. ഇപ്പൊ ഇവര് പറഞ്ഞു വരുന്നത് ഞാൻ റിയാസിനെ എളമരം കരീമും തമ്മിൽ വേറെ ബന്ധമാന്ന് പറഞ്ഞു എന്നാ പറയുന്നത്, തിത്തമ്മാടിത്തരം പറയുന്നത്. ഞാൻ അങ്ങനെ ഇവരെ രണ്ടുപേരും പേരെടുത്തിട്ട് വർത്താനം പറഞ്ഞിട്ടില്ല. ഇനി പറഞ്ഞു തന്നെ കൂട്ടിക്കോ. ഞാൻ സിബി, ഞാൻ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് സിബിയായിട്ട് പിന്നെ സിബി എന്നെ ചാനലിലോട്ട് വിളിക്കുന്നത്. സിബി എന്നെ ചാനലിലോട്ട് വിളിക്കുമ്പം ഞാൻ അന്ന് പറഞ്ഞു, ഞാൻ പിന്നെ ഒരു ഒരു പ്രത്യേക സ്ഥലത്ത് നിൽക്കുകയാണ്, കാരണം ഞാൻ എനിക്ക് മദ്യപാനത്തിൽ നിന്ന് മാറണം. കാരണം എൻ്റെ പപ്പയുടെ ഭരണത്തിന് ശേഷമാണ് ഞാൻ അങ്ങനെ ഒരു അഡിക്ഷനിലേക്ക് പോകുന്നത്. എൻ്റെ കാരണം അതെന്നെ വല്ലാതെ ഒന്ന് നൊമ്പരപ്പെടുത്തിയായിരുന്നു. പക്ഷെ അതിൽ നിന്ന് റിക്കവർ ചെയ്യാനുള്ള ശ്രമം പല ശ്രമങ്ങൾ പല സ്ഥലത്ത് നടത്തിയെങ്കിലും അവസാനം മെഡിക്കേഷൻ ഇല്ലാതെ ചെയ്യണം എന്നുള്ളത് വന്നു. കാരണം ഈ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് ഉള്ളതാണ്. അങ്ങനെ മെഡിക്കേഷൻ ഇല്ലാതെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന അട്ടപ്പാടിയിലെ ശാന്തമായൊരു സ്ഥലത്ത് പോയിട്ട് നിന്ന് ആദ്യത്തെ കുറച്ച് ദിവസം അതിൻ്റെ പ്രശ്നം ഉണ്ടാവും. വിത്ഡ്രോവൽ സിംറ്റത്തിൻ്റെ ഭാഗമായിട്ട് കള്ളുകൂടി നിർത്തുമ്പം നമുക്ക് പെട്ടെന്ന് ഷോർട്ട് ടെമ്പറാണ്, പെട്ടെന്ന് മുൻകോപം വരും. പെങ്ങളൊക്കെ ഫോൺ ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും വാക്ക് പഠിച്ചു കഴിഞ്ഞാൽ അപ്പം ദേഷ്യം വരും. അത് മദ്യപാനിയുടെ അവസ്ഥയാണ്. വെള്ളം സിനിമ സിനിമ കണ്ടിട്ടുണ്ടല്ലോ, വെള്ളം മുരളിയുടെ കഥ, സ്പിരിറ്റ് കണ്ടിട്ടുണ്ടല്ലോ മോഹൻലാലിൻ്റെ.
കണ്ടിട്ടുണ്ട്. ഉവ്വ്.
അതായത് ഒരു ഒരു മദ്യപാനി അനു അഭിമുഖീകരിക്കുന്ന ആത്മസംഘർഷമുണ്ട്. അപ്പോൾ കുടിച്ചിരുന്ന സമയത്തിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് കൂട്ടിക്കോ, ആ സമയത്ത് കടക്കുന്ന കള്ളായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക. ആ സമയത്ത് നമ്മൾ ഇമോഷണലായിട്ട് വിഷയങ്ങളെ കൈകാര്യം ചെയ്യും. ഞാൻ റിയാസിനെ വിമർശിച്ചിട്ടുണ്ട്, നാളെ വിമർശിക്കും. പിണറായി വിജയനെ വിമർശിച്ചിട്ടുണ്ട്, നാളെ വിമർശിക്കും. ഗോവിന്ദ മാഷെ വിമർശിച്ചിട്ടുണ്ട്, നാളെ വിമർശിക്കും. എന്താ സംശയം? ഞാൻ സി പി എമ്മിന്റെ അംഗമൊന്നുമല്ല, ഞാൻ പിന്നെ സി പി ഐയുടെ അംഗമല്ല, ഞാൻ മുസ്ലിം ലീഗിന്റെ അംഗമല്ല, ഞാൻ കോൺഗ്രസിന്റെ അംഗമല്ല, ഞാൻ ബി ജെ പിയുടെ അംഗമല്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ നല്ല ഗുണങ്ങളെക്കുറിച്ച് പലതും അശ്വിനി വൈഷ്ണവിനെയും നിതിൻ ഗഡ്കരിയെയും ഒക്കെ നിർമ്മലാ സീതാരാമനെയും ഒക്കെ കൂട്ടിയതുകൊണ്ട് പലതും പറയുമ്പോഴും നരേന്ദ്രമോദി ഒരു ലോക നേതാവായി മാറുകയും ഇന്ത്യക്ക് അഭിമാനമായിട്ട് മാറുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടെ പാർലമെന്റ് ഉദ്ഘാടനത്തിന് പുള്ളി ഇതിന്റെ മുമ്പിൽ പോയിട്ട് നമസ്കരിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് നരേന്ദ്രമോദി നക്കിത്തരം കാണിക്കരുത് തമ്പനയിൽ ഇട്ട് ചെയ്തതാ. അത് എന്നിട്ട് ഇവർക്കൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു ബി ജെ പിക്കാർക്കൊക്കെ. അവർക്ക് നരേന്ദ്രമോദി ദൈവമായിരിക്കും, സി പി എമ്മിൻ്റെ ആൾക്കാർക്ക് പിണറായി വിജയൻ ദൈവമായിരിക്കും. അപ്പൊ ഇതിനകത്തൊക്കെ വിയോജിപ്പ് പറഞ്ഞിട്ടുണ്ട് ഞാൻ. അത് നാളെയും പറയും, നാളെയും പറയും. പക്ഷെ ഞാൻ മനസ്സുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനാ. അതേസമയം തന്നെ ഈ പാർട്ടികളെല്ലാം നിലനിൽക്കണം എന്നുള്ള കേന്ദ്രത്തിൽ ഇപ്പോൾ ബി ജെ പി ഭരണത്തെ അംഗീകരിക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ അടുത്ത ഭരണം ഇടതുമുന്നണി വരണം എന്നൊന്നും എനിക്ക് വലിയ ആഗ്രഹമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് ഇവിടെ തോറ്റു കഴിഞ്ഞാൽ തെലങ്കാനയും പോവും, കർണാടകയും പോവും, ഒക്കെ പോവും. പിന്നെ കോൺഗ്രസ് ഇല്ലാത്ത ഒരു ഭാരതം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ഏകാധിപത്യമായി.
അല്ലെങ്കിൽ രാഹുലും ഷാഫിയും ഒക്കെ ഇപ്പോഴത്തെ
ഈ ഇവന്മാര് നാലെണ്ണം മതിയല്ലോ ഈ കേരളത്തിലെ ഭരണം ഇല്ലാതാക്കാൻ. സതീശനും കെ സി വേണുഗോപാലൊക്കെ എന്തെടുക്കാന്ന് എനിക്കറിയത്തില്ല. എന്താ അവന്മാരെന്നാ ഉണ്ടാക്കുന്നത്? ഇവരെന്താ നിലയ്ക്ക് നിർത്താൻ പറ്റാത്ത? അവർക്കെന്താ ഇവരെ പേടിക്കേണ്ട ആവശ്യം? ആ രമേശ് ചെന്നിത്തല എന്തൊക്കെ പറഞ്ഞാലും ഡീസൻ്റായിട്ടുള്ള നിലപാടെടുക്കുന്നുണ്ട്.
ഇവർക്കിതിനുള്ള സാമ്പത്തിക സോഴ്സ് എന്താണ്? കാരണം ഇവർ സാധാരണക്കാരായ കുടുംബങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളാണ് ഇവർ രണ്ടുപേരും. പക്ഷെ ഇവർക്ക് ഇത്രയും പണം മുടക്കി ഇത്രയും വലിയ സൈബർ ഗ്രൂപ്പിനെയൊക്കെ കൺട്രോൾ ചെയ്ത് പോവുക എന്ന് പറഞ്ഞാൽ ഇവരുടെ സാമ്പത്തിക സോഴ്സ് എന്താണ്?
പുറത്തുനിന്ന് ഇഷ്ടം പോലെ സോഴ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മുണ്ടക്കൈ ചൂരൽമല ഫണ്ടിലേക്ക് ഉള്ള പൈസ എല്ലാം അക്കൗണ്ട് വഴിയല്ല വന്നേ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ ഇവരെ ആരെങ്കിലും ഏൽപ്പിച്ചോ? ഇവരെ ആരെങ്കിലും പിരിവ് നടത്താൻ ഏൽപ്പിച്ചോ? പ്രവാസികളായിട്ടുള്ള ബിസിനസ്സുകാരുടെ ഇവരെ പൈസ മേടിക്കാൻ പറഞ്ഞാൽ ആരെങ്കിലും ഏൽപ്പിച്ചോ? അവിടെ ഓഫീസ് കൈകാര്യം ചെയ്ത അടൂർ പ്രകാശും സണ്ണി ജോസഫും വി ഡി സതീശനും പിന്നെ ജ്യോതികുമാർ ചാമക്കാലിയാ ചെയ്തിട്ടുള്ളത്. അത് ചെയ്തതിനകത്ത് ഇവന്മാർക്ക് എങ്ങനെയാ ഫണ്ട് റൈസിങ് നടത്താൻ പറ്റുന്നേ? ഇപ്പൊ ആ പാവം ചാണ്ടി ഉമ്മൻ ഗൾഫിലെങ്ങാണ്ട് പോയേക്കുക. എന്തിനാന്നല്ലേ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ടാ പോയേക്കുക. ഇവരങ്ങനത്തെ ഏതെങ്കിലും മാനസിക വിഷയങ്ങൾ ഇട്ട് നടക്കുവോ?
അല്ല അല്ല റീൽസ് ഇടും റീൽസ് ഇടും.
റീൽസ് ഇട്ട് നടന്ന് കൂടെ നടക്കുന്ന പ്രവർത്തകരെ പണിയെടുത്ത് വന്നവരെ പാര വെക്കുക, സിദ്ദിഖിനെ പാര വെക്കുക, വിശ്വനാഥിനെ പാര വെക്കുക, സതീഷിനെ ത്രെട്ട് ചെയ്യുക. നമ്മളെ വീട്ടിൽ നമ്മളെ സ്വന്തം പാർട്ടിക്കാരെ കയറ്റുന്നത് സ്വന്തം സഹോദരങ്ങളെ പോലെ കണ്ടിട്ടാ. ചിലപ്പോൾ നമ്മളെ വീട്ടിൽ താമസിപ്പിക്കും ഒരു ദിവസം, അങ്ങനെ എഴുതിയിട്ടാ അവിടെ എല്ലാം കയറിയിട്ട് പച്ച മലയാളത്തിൽ പറഞ്ഞ കള്ളപിടി വെക്കാൻ പോകുന്ന വൃത്തികെട്ടവന്മാര് ഈ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നുണ്ടാണ്ട് എന്നെ കുറിച്ച് തോന്നിയാസം പറഞ്ഞ് നടക്കുക.
ഇതിനകത്ത് എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ ആ ഒരു വീഡിയോ ഇറക്കി വിട്ടതിലൂടെ ഇവർ ലക്ഷ്യം വെക്കുന്ന രണ്ടാണ്. ഒന്ന്, ഇവർ ഫിസിക്കലി കൈകാര്യം ചെയ്യുമെന്ന് പല ആളുകളുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്
അപ്പോൾ അത് സി പി എമ്മിന്റെ തലയിൽ കൊണ്ടുപോയി ചാരാൻ വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവർ ഫിസിക്കൽ അറ്റാക്കിന് മുതിരും ഇവന്മാർ. കാരണം ഇവന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവന്മാരുടെ ഈ പൊള്ളത്തരം ആദ്യമായിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നത് നമ്മൾ തന്നെയാണ്.
നമ്മളാണ്.
അപ്പോൾ ഇതൊരു
എനിക്കിപ്പോൾ അതായത് ഇപ്പം എന്നെ ഇപ്പോൾ നാലടി അടിച്ചു കഴിഞ്ഞാൽ അത് ഇത് പറഞ്ഞതിൻ്റെ ഇവരെയൊക്കെ പറഞ്ഞതിൻ്റെ പുറത്ത് സി പി എമ്മുകാർ ചെയ്തു എന്നുള്ളത് വരുത്താനുള്ള ശ്രമമാണ്. ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നു, സി പി എമ്മിൻ്റെയോ സി പി ഐയുടെയോ ബി ജെ പിയുടെയോ മുസ്ലിം ലീഗിൻ്റെയോ ഭാഗത്ത് നിന്ന് ഇപ്പം ചില ഈ I U M എല്ലിൻ്റെ സൈബർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് എഴുതിയപ്പോൾ ഞാൻ പറഞ്ഞു, ഒരൊറ്റ മുസ്ലിം ലീഗുകാരൻ എന്നെ കൈവെക്കാൻ വരത്തില്ല, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. എന്നെ ഇപ്പം തൊടുകയാണെന്നുണ്ടെങ്കിൽ ഇവന്മാരുടെ പ്ലാനിങ്ങാ, ഒരു സംശയവും വേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും പ്ലാനിങ്ങാ നടക്കുന്നത്. ഇതിൻ്റെ ഉത്തരവാദിത്തം അപ്പുറത്ത് കൊണ്ട് ഇടുക, ഈ സാധനം വൈറലാക്കിയിട്ട് കൊണ്ടുവന്നിടാനുള്ള ശ്രമം. അതൊക്കെ അവിടെ പെരേ വെച്ചാൽ മതി, പെരേ വെച്ചാൽ മതി, അത്ര തന്നെ പറയുന്നത്. ഇവന്മാർ പണി തരാൻ പറ്റുന്നേ ഒറ്റ ഞാൻ റെഡിയാ. അന്തസ്സുണ്ടെങ്കിൽ അങ്ങനെ വേണ്ടി, അല്ലാതെ ഈ ഒളിഞ്ഞിരുന്നിട്ടല്ല കളിക്കണ്ടേ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ, ഷാഫി ഇനി ഇനി ഇവനെ ന്യായീകരിക്കാൻ വാ തുറന്നാൽ ഷാഫിയുടെ ചീട്ട് കീറും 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 ഇന്നലെ മൂന്ന് വട്ടം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. സതീഷിന് ഇന്നലെ വൈകുന്നേരം ഞാൻ എൻ്റെ ഫേസ്ബുക്കിനകത്ത് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സതീഷ് ഇന്നലെ ഒലക്കമല ന്യായീകരണം പറയുക, ഇങ്ങനെ കൈയൊക്കെ ചൂണ്ടിയിട്ട് ഞാൻ ഇപ്പം ശരിയാക്കുമെന്നും പറഞ്ഞിട്ട്.
അത് അത്രയൊരു മാനസിക വിഷമത്തിലാണ് പുള്ളിയുള്ളത്, ഒരു മാനസിക സമ്മർദ്ദത്തിലാണ് പുള്ളിയുള്ളത്.
പിന്നെ എന്ത് മാനസിക സമ്മർദ്ദമൊക്കെ മനസ്സിലാക്കാൻ പറ്റും. കാരണം പുള്ളിയുടെ പിന്നെ വ്യക്തിപരമായിട്ടുള്ള അതിനകത്തൊക്കെ എനിക്ക് പുള്ളിയോട് സഹതാപവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് എനിക്ക് പുള്ളിയോട് ഇഷ്ടവുമുണ്ട്. ആ ഇഷ്ടം പോലും ഇല്ലാതാക്കി കളയരുത്.
ആ ഇഷ്ടം ബാക്കിയുള്ളവർക്കും ഉണ്ടെന്നേ. ഇത് സഹിക്കുന്ന ഈ ആളുകൾക്കൊക്കെ ഉണ്ട്. ഇവരെന്നിട്ട് ഇവർ തന്നെ ഏതെങ്കിലും ട്രാൻസ്ജെൻഡറെ ഇറക്കിയിട്ട് ഇവർക്കെതിരെ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സാധനം പറയാം, എന്നിട്ട് അത് പൊളിച്ചു കൊടുക്കാനുള്ള സാധനം ഇവരുടെ തന്നെ ഉണ്ടാകുക. ഒറിജിനൽ സാധനങ്ങൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് വേറെ ഉണ്ടല്ലോ. മാര് ഇവന്മാരെ ഇവന്മാർ പുറത്തിറങ്ങി നടക്കത്തില്ല, നാട്ടുകാർ കാറി തുപ്പും എല്ലാം കൂടെ പറഞ്ഞാൽ പറയിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് പറഞ്ഞത് കെ സി വേണുഗോപാലിന് എന്താ പണി? ഇയാളെന്താ എ സി സിയുടെ ജനറൽ സെക്രട്ടറി ആണെന്ന് പറഞ്ഞാൽ കുണാണ്ടർ അവിടെ പോയിട്ടിരിക്കുന്നത് നിർത്തണ്ടേ? അയാൾ പറഞ്ഞു രാഹുൽ ഗാന്ധി കേൾക്കത്തില്ലേ, പ്രിയങ്ക കേൾക്കത്തില്ലേ? പ്രിയങ്ക പ്രതിനിധീകരിക്കുന്ന സ്റ്റേറ്റ് അല്ലേ ഇത്? രാഹുൽ പ്രതിനിധീകരിച്ചിരുന്ന സ്റ്റേറ്റ് അല്ലേ ഇത്? ഇന്ത്യയിൽ ഇന്ന് ആകെ അവർക്ക് ഏറ്റവും കൂടുതൽ പിന്നെ ഇത്ര വലിയ മെജോറിറ്റിയിൽ എം പിമാരെ കിട്ടിയ ഒരേ ഒരു സ്റ്റേറ്റ് അല്ലേ ഇത്? അതാലോചിച്ച് നോക്ക്. കെ സി വിചാരിച്ച് നടക്കത്തില്ലേ? കെ സിക്ക് എന്താ ഇവരെ പേടി? മനുഷ്യന് ഇനി തെറ്റ് പറ്റിയെന്ന് കൂട്ടിക്കോ, ഒരെണ്ണം ഒരു തെറ്റ് പറ്റുന്നതിനകത്ത് നമ്മൾ ഒന്നോ രണ്ടോ തെറ്റ് പറ്റിയാ അംഗീകരിക്കുന്നേ. അത് കെ സിയെ കുറിച്ച് പറഞ്ഞാലും ഐ ബിയെ കുറിച്ച് പറഞ്ഞാലും അനിൽകുമാറിനെ കുറിച്ച് പറഞ്ഞാലും ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് പറഞ്ഞാലും അൻവറിനെ കുറിച്ച് പറഞ്ഞാലും ഒക്കെ എല്ലാ എനിക്കും സിബിക്കും അവർക്കും ഒക്കെ മനുഷ്യരാ, ദൗർബല്യങ്ങളുണ്ടാവും. അതല്ല, അതിൻ്റെ വഴിയെ മാത്രം പോകുന്ന സൈക്കോപാത്തായതുകൊണ്ടാണ് കുഴപ്പം. കഴിഞ്ഞ ദിവസം പിന്നെ ഇവർക്ക് വേണ്ടി സംസാരിച്ച അന്ന രാജു എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന് ഇവർ കൊടുത്തേക്കുന്ന ഓഫർ കെ പി സി സിയിലെ വൈസ് പ്രസിഡന്റ് ആക്കാൻ ഒരു സീറ്റും തരാമെന്നാ ഇവർ കൊടുത്തേക്കുന്നത്. ഇവർ കൊടുത്തേക്കുന്ന ഓഫറാ, ഡീലാ. സി ബി ആർക്കാ മദ്യപിച്ച് സ്വയം നശിക്കാൻ ആഗ്രഹമുള്ളത്? അവൻ്റെ ആയുസ് പോകുന്നു, അവൻ്റെ പൈസ പോകുന്നു, അവൻ തകരുന്നു, അവനെ കൊണ്ടൊന്നിനും പറ്റാതാവുന്നു. സ്വന്തം കൈവെള്ളയിൽ നിന്ന് സ്വന്തം ജീവിതം ചോർന്നു പോകുമ്പോൾ നിസ്സഹായതയോടെ നോക്കി നിൽക്കുന്ന ഒരാളാണ് ഒരു മദ്യപാനി, മദ്യാസക്തി. ആ അഡിക്ഷൻ എന്ന് പറയുന്നൊരു സാധനം അതാ. അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് ഞാനിപ്പം ഞാൻ എല്ലാ ദിവസവും ആഗ്രഹിക്കുന്ന, സിബിക്കറിയാലോ, ഞാൻ പള്ളിയിൽ പോകാനും കുർബാന കൊള്ളാറൊന്നും ഇല്ലെങ്കിലും ദൈവവിശ്വാസിയാണ്. എല്ലാ ദിവസവും എനിക്കിങ്ങനെ പോകാൻ പറ്റണേ പറ്റണേ എന്നുള്ളതാണ്. ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ നേരത്തൊരു കോൺഗ്രസ്, ഇപ്പം എല്ലാവരോടും വാട്സപ്പിലാണ് സംസാരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് വിളിച്ചപ്പോഴും എന്നോട് പറഞ്ഞു, നിങ്ങൾ തുടക്കി വെച്ച ഒരു യുദ്ധം ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ വ്യത്യാസം ഉണ്ടാക്കുന്നു. കാരണം ഇവരോട് എല്ലാ ഭൂരിഭാഗം പേർക്കും എതിർപ്പാ. ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും ചെന്നിത്തല ഗ്രൂപ്പും കെ സി ഗ്രൂപ്പും സതീശൻ ഗ്രൂപ്പും എന്നൊന്നും പറയുന്ന ഗ്രൂപ്പൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്. ബാക്കിയുള്ളവരെ ഏകീകരിക്കുന്നുണ്ട്. ഇവർ അതിനകത്തൊരു ഒരു റെവല്യൂഷണറി ചേഞ്ച് ഉണ്ടാക്കുന്നതിനകത്ത് മരുന്നിട്ടത് നിങ്ങൾക്ക് അതിൻ്റെ ക്രെഡിറ്റ് ഉണ്ട്, നിങ്ങൾക്ക് സല്യൂട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോഴും പുള്ളി പറഞ്ഞു പഴയ വഴി ഇനി പോകരുത്, മദ്യപിക്കരുത് എന്നാ പറഞ്ഞത്. അപ്പം ഞാൻ പറയട്ടെ, മുസ്ലിം ലീഗിന്റെ ഫണ്ടിലേക്ക് ഞാൻ കൊടുത്തതുകൊണ്ട് സേവാഭാരതിയെ കുറിച്ച് ഞാൻ നല്ലത് പറഞ്ഞിട്ടുണ്ട്, dyfi യുടെ രക്തദാനത്തെക്കുറിച്ച് ഞാൻ നല്ലത് പറഞ്ഞിട്ടുണ്ട്, പി സി ജോർജിനെ ഞാൻ ഏറെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ പി സി ജോർജിന്റെ ചില ഗുണങ്ങളുമുണ്ട്, അതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഗണേശന്റെ നമ്മൾ രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. പിന്നെ ഗണേഷ് ഒരു K S R T C വകുപ്പ്, ഗതാഗത വകുപ്പ് കൊണ്ടു നടക്കുന്ന ഏറ്റവും മികച്ച മിനിസ്റ്ററാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. വേറെ വശത്ത് മണ്ഡലത്തിനകത്ത് ജനകീയനാന്ന് പറയുന്നുണ്ട്. നരേന്ദ്രമോദിയെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. കെ സുരേന്ദ്രനെ കുറിച്ച് ഉള്ളിസുര എന്നുള്ള സാധനം ആദ്യം അങ്ങനെ ഒരു പേരിട്ട് കൊടുക്കുന്നത് അന്ന് ഗൾഫിൽ നിന്നിട്ട് ഞാൻ ഫേസ്ബുക്കിലൂടെ, അന്ന് എഴുത്തിന്റെ കാലമാണ്. പക്ഷെ കെ സുരേന്ദ്രന്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഏത് പാത്രി പാതിരാത്രിക്ക് വിളിച്ചാലും അപ്പം എടുക്കാൻ പറ്റില്ല, തിരിച്ചു വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരാളാണ്. അതേപോലെ ശോഭാ സുരേന്ദ്രനെ അത്രയും ഞാൻ വിമർശിച്ച ശോഭാ സുരേന്ദ്രനും സി പി എമ്മിന്റെ റെജി ലൂക്കോസും ഒക്കെ നമുക്ക് ഇതുവരെ നമ്മളെ പരിചയമില്ലാത്ത ആൾക്കാർ നമ്മളെ അരുൺകുമാറിനെ സുജയെ നമ്മൾ വിമർശിച്ചിട്ടില്ലേ? അരുണിന്റെ കുഴപ്പങ്ങൾ പറയുമ്പോഴും അരുണിന്റെ ഗുണങ്ങളും നമ്മൾ പറയാറില്ലേ? നികേഷ് കുമാറിനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ നികേഷ് കുമാർ മലയാളത്തിലെ മാധ്യമരംഗത്തിന്റെ ട്രെൻഡ് മാറ്റിയതാ. അതുവരെ ഓച്ചാനിച്ച് അങ്ങ് അങ്ങെന്ന് പറഞ്ഞ് നിന്ന സമയത്ത് മിസ്റ്റർ മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ചോദ്യം ചോദിക്കാൻ ധൈര്യം കാണിച്ചിട്ടുള്ള ആളാ.
ജോൺ ബ്രിട്ടാസ് ഇന്റർവ്യൂ എത്ര മനോഹരമായിട്ട് കൈകാര്യം ചെയ്യും. ഇപ്പം ഗോവിന്ദ മാഷിന്റെ മോൻ ശ്യാമുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ചിലപ്പോൾ ഞാൻ എതിർത്ത് പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ ഗോവിന്ദ മാഷ് പറയുന്ന ചില കാര്യങ്ങളെ ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്. പി കെ ഫിറോസിനെ പി കെ ഫിറോസിനെ ഇവിടെ റീൽസ് ഇട്ട് കളിച്ചപ്പോൾ നിശിതമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. അതേസമയം പി കെ ഫിറോസിന്റെ അനിയനെതിരെ കേസ് വന്നപ്പം അതിനകത്ത് പി കെ ഫിറോസിനെ പറയുന്നതിന് അർത്ഥമില്ലെന്ന് പറഞ്ഞ് പി കെ ഫിറോസിനെ അനുകൂലിച്ചുകൊണ്ട് ഞാൻ സാധനം ഇട്ടിട്ടുണ്ട്. പി കെ ഫിറോസ് അറിഞ്ഞു കാണുമല്ലോ അത്. നമുക്ക് ഇവരും ശത്രുക്കളല്ല. സതീശൻ ഇലക്ഷൻ എഞ്ചിനീയറിംഗിൽ വിദഗ്ധരാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സതീശന്റെ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. shafi parambil കേരളത്തിന്റെ ഭാവി മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയായിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഓരോ ആളുകളെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട് നമ്മൾ. അപ്പം നമുക്കിനിയിപ്പം നാളെ ഇതൊന്നും പറയുന്നതിന് യാതൊരു മടിയുമില്ല. സപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇവരെ കച്ചവടം പൂട്ടുന്നു എന്നുള്ളത് മനസ്സിലായി. എന്നെ കൈകാര്യം ചെയ്യിപ്പിക്കണം അപ്പുറത്തുള്ളവരെ കൊണ്ട്, സി പി എമ്മാരെ കൊണ്ട് നടക്കത്തില്ല. ഒരു സഖാക്കളും എന്നെ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഒരു ബി ജെ പിക്കാരും എന്നെ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല, ഒരു മുസ്ലിം ലീഗുകാരും എന്നെ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല, യഥാർത്ഥ കോൺഗ്രസ്സുകാരെ എന്നെ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവർക്കൊക്കെ പറയാൻ ആഗ്രഹമുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇതെല്ലാം ശുദ്ധീകരിക്കപ്പെടണം. ഈ പാർട്ടികളൊക്കെ ഉണ്ടാവണം. കോൺഗ്രസ് അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരണം എന്ന് പറയുന്നത് രാജ്യത്ത് കോൺഗ്രസ് നിലനിൽക്കണം എന്നുള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഒരു ഏകാധിപത്യ രാജ്യമായിട്ട് മാറും. സി പി എം ഒരു ടൈം പുറത്ത് നിന്ന് കഴിഞ്ഞാലും സി പി എമ്മിന് പ്രതിപക്ഷത്ത് ഒരു പ്രാവശ്യം കൂടെ നിന്ന് കഴിഞ്ഞാലും സി പി എം പ്രതിപക്ഷത്തിരിക്കുന്ന സി പി എം ഭരണത്തിലുള്ള സി പി എമ്മിനേക്കാൾ ശക്തമാണ്. പ്രതിപക്ഷത്തിന്റെ റോൾ ഏറ്റവും കൃത്യമായിട്ട് കേരളത്തിൽ ചെയ്യാറുള്ളത് സി പി എം ആണ്. ഇരുപത്തി ആറില് യു ഡി എഫ് വരട്ടെ, രണ്ടായിരത്തി മുപ്പത്തൊന്ന് അപ്പം സി പി എമ്മിന് പിന്നെയും വരാൻ പറ്റും. ഇല്ലെങ്കിൽ അപ്പുറത്തേക്ക് പിന്നെ ബി ജെ പിയുടെ കയ്യിലാവും. അത് നമ്മളെ അമ്മാവൻ്റെ മക്കളൊന്നും അല്ല ഇവര്. എല്ലാ പാർട്ടിക്കകത്തും നല്ല ആൾക്കാർ വരിക എന്നല്ലാതെ ഇന്ന് കേരളത്തിലെ എല്ലാ പാർട്ടികളിലും കൂടെ നോക്കിക്കഴിഞ്ഞാലുള്ള ഏറ്റവും വൃത്തികെട്ട ക്രിമിനൽ മൈൻഡുള്ള ആളുകളായിട്ട്, ഏറ്റവും വൃത്തികെട്ട ഉഡായിപ്പുകാരനായിട്ട് ഷാഫി പറമ്പിലും അതിൻ്റെ പിന്നെ അവൻ പിന്നെ വളർത്തിക്കൊണ്ടുവരുന്ന മറ്റോനും ആ സി ബി പറഞ്ഞ ചേട്ടൻ ബാവ അനിയൻ ബാവ എന്നുള്ള വൃത്തികെട്ട പ്രയോഗം, ചേട്ടനും അനിയനും എന്നൊക്കെ പറയുന്ന ബന്ധത്തിന് ഒരു ഊഷ്മളതയുണ്ട്.
Rahul Mamkootathil.
ഇവർ തമ്മിലുള്ള ബന്ധത്തിനെ അങ്ങനെ മേലാൽ പറയരുതെന്നുള്ള റിക്വസ്റ്റ് സിബിയോടുമുണ്ട്.